നമ്മുടെ ഭാരതത്തിന്റെ മഹത്തായ പൈതൃകത്തിലേക്ക് വെളിച്ചം വീശുന്ന രചനകളാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. അവ വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കുന്നതിനും അവയുടെ അറിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുമായി അവ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും പ്രചാരകരാവുക എന്നത് ഓരോ ഭാരതീയൻ്റെയും ധർമ്മമായി ഏറ്റെടുക്കുക. അതുവഴി ഭഗവത് കടാക്ഷത്തിനും പാത്രീഭൂതരാവുക. വാൽമീകി രാമായണത്തോളം തന്നെ മഹത്തരവും ദൈവികവുമായി കരുതി ആരാധിച്ചു വരുന്ന രാമായണമാണ് കമ്പരാമായണം. കമ്പരാമായണത്തിന്റെ കർത്താവായ കമ്പർ ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നു. അഖില ഭാരത പ്രശസ്തിയാർജിച്ച കമ്പരാമായണം തമിഴ് സാഹിത്യത്തിന്റെ മികച്ച നേട്ടങ്ങളിലൊന്നായി കരുതപ്പെടുന്നു. ചോളരാജാവായിരുന്ന രാജേന്ദ്ര കുലോത്തുങ്കന്റെ സദസ്സിലെ ആസ്ഥാന കവികളിൽ പ്രധാനിയായിരുന്നു കമ്പർ. രാജാവ് ഒരിക്കൽ കമ്പരെയും മറ്റൊരു പ്രധാന കവിയായ കൂത്തരെയും വിളിച്ച് അവതാര പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ കഥയെ ആധാരമാക്കി ഒരു മഹാകാവ്യം രചിക്കുവാൻ ആവശ്യപ്പെട്ടു. കമ്പരും കൂത്തരും രാജകൽപ്പന സസന്തോഷം ഏറ്റെടുത്തു. മഹാകാവ്യം രചിച്ച് രാജാവിന് സമർപ്പിക്കേണ്ട തീയതിയും നിശ്ചയിച്ചു. കൂത്തർ വളരെ വേഗം കാവ്യമെഴുതി. രാജാവിന് കാവ്യം സമർപ്പിക്കേണ്ട ദിവസം അടുത്തു. താൻ കാവ്യമെഴുതി കഴിഞ്ഞിട്ടും കമ്പർ എഴുതി തുടങ്ങിയിട്ടുപോലുമില്ലെന്ന് കൂത്തർ മനസ്സിലാക്കി. കമ്പരോട് അസൂയയുണ്ടായിരുന്ന കൂത്തർ ഈ അവസരം ശരിക്കും ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. താൻ കാവ്യം പൂർത്തിയാക്കി കഴിഞ്ഞതായും കമ്പർ എഴുതുവാൻ ആരംഭിക്കുക കൂടി ചെയ്തിട്ടില്ലെന്നും കൂത്തർ രാജാവിനെ ധരിപ്പിച്ചു. രാജാവ് കമ്പരെ വിളിപ്പിച്ചു. മഹാകാവ്യരചന എവിടെ വരെയായി എന്നന്വേഷിച്ചു. കമ്പർ രാജാവിനോട് താൻ മഹാകാവ്യമെഴുതി തീരാറായി എന്ന് ഒരു കള്ളം പറഞ്ഞു. താനിപ്പോൾ സേതുബന്ധന ഭാഗമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്നും കമ്പർ രാജാവിനെ ധരിപ്പിച്ചു. സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനു പാത്രമായിരുന്ന കമ്പർ ഒരു നിമിഷ കവി കൂടിയായിരുന്നു. അദ്ദേഹം അതിവേഗം സേതുബന്ധനത്തെക്കുറിച്ചുള്ള അതിമനോഹരവും കാവ്യഭംഗി നിറഞ്ഞതുമായ ഒരു നിമിഷ കവിതാഖണ്ഡം രാജാവിനെ ചൊല്ലിക്കേൾപ്പിച്ചു. രാജാവിന് അത് വളരെ ഇഷ്ടമാവുകയും ഉടൻ തന്നെ മഹാകാവ്യം പൂർത്തീകരിച്ചു കൊണ്ടുവരുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. കാവ്യം എഴുതി തുടങ്ങുക പോലും ചെയ്യാതിരുന്ന കമ്പർ വിചാരിച്ചിരുന്നത് അവസാനത്തെ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് വളരെ വേഗത്തിൽ മഹാകാവ്യം എഴുതി തീർക്കാം എന്നായിരുന്നു. മഹാരാജാവിനു മുന്നിൽ കാവ്യം സമർപ്പിക്കേണ്ടതിൻ്റെ തലേന്നു രാത്രി തൻ്റെ മഹാകാവ്യം എഴുതി പൂർത്തിയാക്കാം എന്നാണ് കമ്പർ കരുതിയിരുന്നത്. കാവ്യം മഹാരാജാവിനു സമർപ്പിക്കേണ്ട തീയതി എത്തി. അതിൻ്റെ തലേന്ന് സന്ധ്യ കഴിഞ്ഞു. കമ്പർ മഹാകാവ്യം എഴുതിക്കൊണ്ടിരുന്നു. രാത്രി വളരെ നേരം വൈകിയിട്ടും കമ്പർക്ക് മഹാകാവ്യം എഴുതി തീർക്കുന്നതിന് സാധിച്ചില്ല. എഴുതിക്കൊണ്ടിരുന്ന അദ്ദേഹം മയക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് നേരം പുലർന്ന ശേഷമാണ് അദ്ദേഹം ഉറക്കമുണർന്നത്. രാമായണ കാവ്യം മഹാരാജാവിനു സമർപ്പിക്കേണ്ട ദിവസമാണ് ഇന്ന് എന്ന ചിന്ത അദ്ദേഹത്തെ ഭയഭീതനാക്കി. അദ്ദേഹം തൻ്റെ ഉപാസനാമൂർത്തിയായ സരസ്വതീ ദേവിയെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്കിത് പൂർത്തിയാക്കുവാൻ സാധിച്ചില്ലല്ലോ. ഇന്നു ഞാൻ മഹാരാജാവിൻ്റെ കോപത്തിന് കാരണമായി തീരും. പെട്ടെന്ന് നീ എഴുതി തീർന്നില്ല അല്ലേ? എങ്കിൽ ഞാൻ എഴുതി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതീ ദേവി അവിടെ പ്രത്യക്ഷപ്പെടുകയും ദേവി എഴുതിയ രാമായണം എന്ന മഹാകാവ്യം കമ്പർക്ക് നൽകുകയും ചെയ്തു. ദേവി എഴുതിയ ആ മഹാകാവ്യമാണ് കമ്പർ മഹാരാജാവിനു മുന്നിൽ സമർപ്പിച്ചത്. കമ്പർ സമർപ്പിച്ച രാമായണം മഹാരാജാവിന് വളരെയധികം ഇഷ്ടപ്പെടുകയും മഹാരാജാവ് കമ്പർക്ക് വളരെയധികം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ സരസ്വതീ ദേവി കമ്പർക്കായി എഴുതി നൽകിയ രാമായണമാണ് കമ്പരാമായണം എന്ന മഹാത്മ്യവും കമ്പരാമായണത്തിനുണ്ട്. അങ്ങനെ സരസ്വതീ ദേവിയാൽ എഴുതപ്പെട്ട കമ്പരാമായണ കഥ നമുക്ക് കേൾക്കാം. കമ്പരാമായണം ബാലകാണ്ഡം. രാവണാദികളുടെയും വാനരന്മാരുടെയും ഉത്ഭവം. പുലസ്ത്യ മഹർഷിയുടെ മകനാണ് മഹാതപസ്വിയായ വിശ്രവസു മഹർഷി. അദ്ദേഹം ശ്ലേഷ്മോദക വനത്തിൽ തപസ്സു ചെയ്തിരുന്ന സമയത്ത് സുമാലി എന്ന രാക്ഷസപുത്രിയായ കൈകസി തനിക്ക് അതിശക്തരായ മക്കളുണ്ടാകണം എന്ന ആഗ്രഹത്തോടെ വിശ്രവസു മഹർഷിയെ സമീപിച്ച് തൻ്റെ വംശവർദ്ധനവിനായി അങ്ങ് എന്നെ വിവാഹം കഴിച്ച് തനിക്ക് അതിശക്തരായ മക്കളെ നൽകണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. മഹർഷി കൈകസിയുടെ അപേക്ഷ സ്വീകരിച്ചു. അദ്ദേഹം അവളെ വിവാഹം കഴിക്കുകയും അന്നു രാത്രി അവളോടൊത്ത് കഴിയുകയും ചെയ്തു. രാവിൻ്റെ ഓരോ യാമത്തിലും ഓരോ സന്തതികളായി നാല് യാമത്തിൽ നാല് സന്തതികൾ അവർക്കുണ്ടായി. മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ആൺകുട്ടികൾക്ക് യഥാക്രമം രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നും പെൺകുട്ടിക്ക് ശൂർപ്പണഖ എന്നും പേരിട്ടു. വിശ്രവസു മഹർഷിയുടെ മൂത്ത പുത്രനാണ് വൈശ്രവണൻ. ഭരദ്വാജ മഹർഷിയുടെ മകളായ ഇളവിടയാണ് വൈശ്രവണന്റെ അമ്മ. വൈശ്രവണൻ കുബേരൻ എന്നും അറിയപ്പെടുന്നു. സമ്പത്തിന്റെ ദേവനാണ് കുബേരൻ. സമുദ്രത്തിന് നടുക്കുള്ള ദ്വീപായ ലങ്കയാണ് വൈശ്രവണന്റെ രാജ്യം. അദ്ദേഹത്തിന് ഒരു പുഷ്പക വിമാനമുണ്ട്. ആ പുഷ്പക വിമാനത്തിലാണ് വൈശ്രവണന്റെ സഞ്ചാരം. രാവണനും സഹോദരങ്ങളും ശ്ലേഷ്മോദകവനത്തിൽ അമ്മയായ കൈകസിക്കൊപ്പം വളർന്നു. അവരുടെ ബാല്യകാലം കഴിയുന്ന സമയം ഒരു ദിവസം കുട്ടി രാവണൻ അമ്മയായ കൈകസിയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. ആ സമയത്താണ് വൈശ്രവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ ആ വനത്തിനു മുകളിലൂടെ കടന്നുപോയത്.
അതുകണ്ട് കൈകസിക്ക് വളരെയധികം ദുഃഖം തോന്നുകയും അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ തുള്ളികളായി മടിയിൽ കിടന്ന കുട്ടി രാവണന്റെ മുഖത്തു വീഴുകയും ചെയ്തു. ഉറക്കത്തിൽ നിന്നുണർന്ന കുട്ടി രാവണൻ അമ്മയോട് ചോദിച്ചു, എന്തിനാണ് അമ്മേ കരയുന്നത്? അമ്മ കരയുന്നതിൻ്റെ കാരണമെന്താണ്? ആകാശത്തിലോട്ട് നോക്കിയ രാവണൻ ആകാശത്തിലൂടെ ഒരു വിമാനം കടന്നു പോകുന്നത് കണ്ടു. അത് കണ്ട് രാവണൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ആരാണ് ആ വിമാനത്തിൽ പോകുന്നത്? അവൻ നമ്മുടെ ശത്രുവാണോ അതോ മിത്രമാണോ? കൈകസി മകനെ തലോടിക്കൊണ്ടു പറഞ്ഞു, എന്തു പറയാനാണ് മകനെ, നമ്മുടെ പൂർവികരുടെ സ്വന്തമായ മനോഹരമായൊരു രാജധാനി സമുദ്രത്തിനു മധ്യേയുണ്ട്. ലങ്ക എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ വൈശ്രവണൻ കൈയടക്കി സർവ്വ സൗഭാഗ്യങ്ങളോടെയും കഴിയുന്നു. അവനാണിപ്പോൾ വിമാനത്തിൽ പോയത്. എന്തു ചെയ്യാം, നമ്മുടെ ഭാഗ്യദോഷം. പ്രബലന്മാരായ മക്കളുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ മൃഗങ്ങളെപ്പോലെ വനത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വരികയില്ലായിരുന്നു. അത്രയും പറഞ്ഞപ്പോഴേക്കും കൈകസി വീണ്ടും കരഞ്ഞു. അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് രാവണൻ പറഞ്ഞു, ഈ വിവരം അമ്മ നേരത്തെ പറയേണ്ടതായിരുന്നു. എന്നാലും സാരമില്ല, ഇനി അമ്മയുടെ സങ്കടം തീർത്തു തന്നിട്ടേ വേറൊരു കാര്യമുള്ളൂ. അത്രയും പറഞ്ഞ് രാവണൻ അവിടെ നിന്നും ഇറങ്ങി നടന്നു. രാവണൻ നേരെ പോയത് അസുരന്മാരുടെ കുലഗുരുവായ ശുക്രാചാര്യരുടെ സമീപത്തേക്കാണ്. മഹർഷിയെ കണ്ട് തപസ്സു ചെയ്തു ബ്രഹ്മാവിനെ പ്രസാദിപ്പിക്കാനുള്ള തന്ത്രങ്ങളെല്ലാം രാവണൻ ചോദിച്ചു മനസ്സിലാക്കി. പിന്നെയൊട്ടും താമസിച്ചില്ല, തൻ്റെ അനുജന്മാരായ കുംഭകർണനെയും വിഭീഷണനെയും കൂട്ടി നേരെ ഗോകർണത്തിലെത്തി. അവിടെ ആയിരം അടി ആഴമുള്ള ഒരു അഗ്നികുണ്ഠം നിർമ്മിച്ചു. അതിനു മധ്യത്തിൽ ആയിരത്തെട്ടടി ഉയരമുള്ള ഒരു സ്തംഭവും നാട്ടി. ആ സ്തംഭത്തിനു മുകളിൽ ഒരു വജ്രസൂചി പിടിപ്പിച്ചു. ആ സൂചിമുനയിൽ തൻ്റെ വലത്തെ ഉള്ളംകാൽ ഊന്നി ഏകാഗ്രനായി രാവണൻ ബ്രഹ്മാവിനെ പ്രസാദിപ്പിക്കുവാൻ തപസ് ആരംഭിച്ചു. കുംഭകർണനും വിഭീഷണനും അഗ്നികുണ്ഡത്തിൽ ഇന്ധനം നിറച്ച് അഗ്നി ജ്വലിപ്പിച്ച് അതിന് സംരക്ഷകരായി തപസ്സനുഷ്ഠിച്ചു. രാവണൻ ഈ നിലയിൽ പതിനായിരം വർഷങ്ങൾ തപസ്സു ചെയ്തിട്ടും ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. എങ്കിലും രാവണൻ തപസ് അവസാനിപ്പിക്കുവാൻ തയ്യാറായിരുന്നില്ല. പിന്നെ ഓരോ ആയിരം സംവത്സരം തികയുമ്പോഴും തൻ്റെ ഓരോ തലയും ഈ രണ്ട് കൈകളും വെട്ടി അഗ്നികുണ്ഡത്തിൽ ഹോമിച്ചു തുടങ്ങി. അങ്ങനെ പത്തൊൻപതിനായിരം വർഷങ്ങൾ കടന്നു. ഇത്രയും നാളുകൾക്കുള്ളിൽ അദ്ദേഹം തൻ്റെ ഒൻപത് ശിരസുകളും പതിനെട്ടു കൈകളും വെട്ടി അഗ്നികുണ്ഡത്തിൽ ഹോമിച്ചു. എന്നിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷനാകാതിരുന്നപ്പോൾ തൻ്റെ അവശേഷിക്കുന്ന ഒരു തല കൂടി വെട്ടി ഹോമിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ച് വാളെടുത്തു. അപ്പോൾ ബ്രഹ്മാവ് പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടു. രാവണന്റെ വാൾ കടന്നുപിടിച്ച് അദ്ദേഹത്തെ ആ ഉദ്യമത്തിൽ നിന്നും തടയുകയും ചെയ്തു. ബ്രഹ്മദേവൻ രാവണനോട് പറഞ്ഞു, നിന്റെ തപശക്തിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. എനിക്ക് വളരെയധികം സന്തോഷമായി. നിനക്ക് എന്തു വരമാണ് വേണ്ടത്? ചോദിച്ചുകൊള്ളുക. രാവണനു സന്തോഷമായി. ബ്രഹ്മദേവനു ചുറ്റും പ്രദക്ഷിണം വച്ച് അദ്ദേഹത്തെ നമസ്കരിച്ചതിനു ശേഷം രാവണൻ പറഞ്ഞു, എനിക്ക് ഒരേ ഒരു വരം മതി. മനുഷ്യനൊഴികെ മറ്റാരാലും ഞാൻ വധിക്കപ്പെടരുത്. ചോദിച്ച വരം ബ്രഹ്മാവ് രാവണനു നൽകി. അതിനുശേഷം ബ്രഹ്മദേവൻ കുംഭകർണനോട് അവന് ആവശ്യമുള്ള വരം ചോദിച്ചുകൊള്ളുവാൻ നിർദ്ദേശിച്ചു. കുംഭകർണൻ നിർദേവത്വം എന്ന വരമാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ വരം ചോദിച്ച സമയത്ത് കുംഭകർണന്റെ നാക്കുപിഴയ്ക്കുകയും നിദ്രാവത്വം വേണം എന്ന വരം ആവശ്യപ്പെടുകയും ചെയ്തു. ബ്രഹ്മദേവൻ കുംഭകർണന് ആ വരവും നൽകി. മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനായി തീരുവാനുള്ള വരമാണ് വിഭീഷണൻ ബ്രഹ്മദേവനോട് ആവശ്യപ്പെട്ടത്. ബ്രഹ്മദേവൻ വിഭീഷണന് ആ വരവും നൽകി. മൂവർക്കും അവരാവശ്യപ്പെട്ട വരം നൽകിയതിനു ശേഷം ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായി. കഠിനമായ തപസ്സനുഷ്ഠിച്ച് വരങ്ങൾ സ്വായത്തമാക്കിയ ശേഷം രാവണനും സഹോദരങ്ങളും ശ്ലേഷ്മോദക വനത്തിൽ മടങ്ങിയെത്തി. അതിനുശേഷം രാവണൻ ആദ്യമായി ചെയ്തത് വൈശ്രവണന്റെ അടുത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയക്കുകയായിരുന്നു. ലങ്ക എന്ന രാജധാനി തനിക്കു വിട്ടുതരണമെന്നായിരുന്നു രാവണന്റെ ഒരേ ഒരു നിർദ്ദേശം. വൈശ്രവണൻ ഉടൻ തന്നെ തന്റെ പിതാവായ വിശ്രവസു മഹർഷിയെ ചെന്നുകണ്ട് രാവണന്റെ നിർദ്ദേശത്തെപ്പറ്റി അദ്ദേഹത്തെ അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് മഹർഷി പറഞ്ഞു, സൂക്ഷിക്കണം കുമാര, രാവണൻ മഹാദുർമാർഗിയാണ്. അവനോട് മത്സരിക്കാൻ പോകാതിരിക്കുന്നതാണു നല്ലത്. നീ ലങ്ക ഉപേക്ഷിച്ച് മറ്റൊരു രാജധാനി നിർമ്മിച്ച് അവിടെ പാർക്കുക. അതായിരിക്കും ഇപ്പോൾ നല്ലത്. അച്ഛന്റെ വാക്കുകളനുസരിച്ച് വൈശ്രവണൻ ലങ്ക രാവണന് വിട്ടുകൊടുത്തു. അദ്ദേഹം അളകാപുരി എന്നു പേരുള്ള ഒരു രാജധാനി നിർമ്മിച്ച് അവിടേക്ക് താമസം മാറി. രാവണൻ അനുജന്മാരും മറ്റു കുടുംബാംഗങ്ങളുമൊത്ത് ലങ്കയിലെത്തി. മുപ്പത്തിരണ്ട് യോജന വിസ്താരമുണ്ടായിരുന്ന ലങ്കയെ എഴുന്നൂറ് യോജനയാക്കി വികസിപ്പിച്ചു. പിന്നെ രാവണൻ ദിഗ്വിജയം നടത്തി. ഭൂമിയും പാതാളവും ദേവലോകവുമെല്ലാം രാവണൻ ആക്രമിച്ചു കീഴ്പ്പെടുത്തി. മഹാദുഷ്ടനായി വളർന്ന രാവണൻ മഹാസാധ്വികളായ താപസികളെപ്പോലും ഉപദ്രവിച്ചു. അവരുടെ യാഗങ്ങൾ മുടക്കി. യാഗങ്ങൾ മുടങ്ങിയതോടെ ഭൂമിയിൽ മഴ പെയ്യാതായി. ഭൂമിയിലെ വിളകൾ നശിച്ചു. സകല ജീവജാലങ്ങൾക്കും കുടിനീർ മുട്ടി. ലോകം മുഴുവൻ നാശത്തിന്റെ പാതയിലേക്കു നീങ്ങിത്തുടങ്ങി. നന്മകളുടെ കൂടെ ലോകത്തിൽ പാർത്തിരുന്ന ധർമ്മദേവത വനത്തിലേക്ക് ഓടിപ്പോയി. ഭൂമി സകലവിധ പാപകർമ്മങ്ങളുടെയും വിളനിലമായി. അധർമ്മം കൊടികുത്തി വാണു. രാജ്യം മുഴുവൻ അനീതി നിറഞ്ഞു. അധർമ്മതൽപരനായ രാവണന്റെ ഈ ഉപദ്രവം കാരണം ഭൂമിദേവി പശുവിന്റെ രൂപമെടുത്ത് ഇന്ദ്രന്റെ സമീപത്ത് സഹായത്തിനായി ചെന്നു. ഭൂമിദേവി ദേവേന്ദ്രനോട് പറഞ്ഞു, പാപികളുടെ ഉപദ്രവം മൂലം ഭൂവിന്റെ ഭാരം എനിക്ക് സഹിക്കാൻ വയ്യാണ്ടായിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം ദുഷ്ടനിഗ്രഹം നടത്തി ധർമ്മം നിലനിർത്തി ശിഷ്ടരെ പരിപാലിക്കണം. ഈ അപേക്ഷ കേട്ട് ദേവേന്ദ്രൻ ദേവന്മാരെയെല്ലാം കൂട്ടി ഭൂമിദേവിയുമായി സത്യലോകത്തിലേക്ക് ബ്രഹ്മദേവന്റെ അടുത്തേക്ക് യാത്രയായി. അവർ ബ്രഹ്മലോകത്തെത്തി ബ്രഹ്മദേവനെ കണ്ട് നമസ്കരിച്ചു. രാവണന്റെ ഉപദ്രവത്തെക്കുറിച്ച് വിവരിച്ചു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ബ്രഹ്മദേവൻ ഇന്ദ്രദേവനോട് പറഞ്ഞു, രാവണനെ കൊല്ലുവാൻ എനിക്ക് സാധ്യമല്ല. സംഹാരമൂർത്തിയായ പരമശിവനെ ചെന്നു കണ്ടാൽ അദ്ദേഹം എന്തെങ്കിലും തീരുമാനമുണ്ടാക്കും. ബ്രഹ്മാവും ദേവേന്ദ്രനും ഒരു വലിയ സംഘം ദേവഗണങ്ങളും കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. പരമശിവനോട് രാവണനെക്കുറിച്ചറിയിച്ചു. രാവണൻ എന്തു തെറ്റു ചെയ്താലും എനിക്കവനെ വധിക്കുവാൻ സാധിക്കില്ല. കാരണം രാവണൻ എൻ്റെ പരമഭക്തനാണ്. അവനെ വധിക്കുവാൻ ഞാനൊരുപായം പറഞ്ഞു തരാം എന്ന് പരമശിവൻ അവരോട് പറഞ്ഞു. വൈകുണ്ഠത്തിൽ നാരായണനെ ചെന്നു കണ്ട് കാര്യം പറയുക. നാരായണനു മാത്രമേ എന്തെങ്കിലും ചെയ്യുന്നതിന് സാധിക്കുകയുള്ളൂ. ഉടൻ തന്നെ എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. പുരുഷസൂക്ത മന്ത്രം ചൊല്ലി ശ്രീനാരായണ സ്വാമിയെ സ്തുതിച്ചുകൊണ്ട് എല്ലാവരും വൈകുണ്ഠത്തിലെത്തി. അപ്പോൾ ഗരുഡവാഹനത്തിലേറി മഹാവിഷ്ണു ദേവകൾക്കു മുന്നിൽ പ്രത്യക്ഷനായി. അദ്ദേഹം അവരോട് ചോദിച്ചു, എന്താണ് എല്ലാവരും കൂടി ഇവിടെ എത്തുവാൻ കാരണം? അപ്പോൾ ഭക്തി ബഹുമാനങ്ങളോടെ ദേവേന്ദ്രൻ രാവണന്റെ കഥ അവതരിപ്പിച്ചു. കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ രാവണൻ ഭൂമിയെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന് ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനോട് പറഞ്ഞു. എല്ലാവരുടെയും വിഷമം കേട്ടതിനു ശേഷം മഹാവിഷ്ണു അവരെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം എല്ലാവരോടുമായി പറഞ്ഞു, മനുഷ്യർക്കും വാനരന്മാർക്കും മാത്രമേ രാവണനെ തോൽപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഞാൻ മനുഷ്യജന്മമെടുത്ത് രാവണനെ വധിക്കാം. നിങ്ങളെല്ലാം വാനരന്മാരായി ജനിച്ച് വനങ്ങളിൽ പാർക്കുക. ഞാൻ അയോധ്യയിലെ രാജാവായ ദശരഥന്റെ മൂത്ത പുത്രനായ രാമനായി ജനിക്കും. ശംഖ് ഭരതനായും ചക്രം ശത്രുഘ്നനായും അനന്തൻ ലക്ഷ്മണനായും ജനിക്കും. ഇത്രയും പറഞ്ഞ് ദേവഗണങ്ങളെ ആശ്വസിപ്പിച്ച് മഹാവിഷ്ണു അപ്രത്യക്ഷനായി. മഹാവിഷ്ണുവിന്റെ കൽപ്പനയനുസരിച്ച് ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവഗണങ്ങളെല്ലാം വാനരന്മാരായി ജനിച്ച് ശ്രീരാമൻ ജന്മമെടുക്കുന്നതും പ്രതീക്ഷിച്ച് വനങ്ങളിലും പർവ്വതങ്ങളിലും വസിച്ചു തുടങ്ങി.